മലക്കപ്പാറ ടാറ്റ ടീ എസ്റ്റേറ്റിലെ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള തോട്ടം തൊഴിലാളികളുടെ മക്കളായ വിദ്യാർത്ഥികൾക്കായി ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ വിദ്യാഭ്യാസ സ്ക്കോളർഷിപ്പ് വിതരണം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന നാൽപ്പത് വിദ്യാർത്ഥികൾക്ക് പതിനാറായിരം രൂപ വീതമാണ് പദ്ധതിയുടെ ഭാഗമായി ലഭിച്ചത്. സനീഷ് കുമാർ ജോസഫ് എം എൽ എ നടപ്പിലാക്കി വരുന്ന ചിറക് പദ്ധതിയുമായി സഹകരിച്ച് സന്നദ്ധ സംഘടനയായ കെയർ ആൻഡ് ഷെയറും ക്ലാരിഷ്യൻ സന്യാസ സഭയും ചേർന്നൊരുക്കിയ സ്കോളർഷിപ്പിന്റെ വിതരണോദ്ഘാടനം തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S നിർവഹിച്ചു. കഴിഞ്ഞ വർഷം മലക്കപ്പാറയിലെ ഉന്നത വിദ്യാഭ്യാസം നടത്തിവരുന്ന വിദ്യാർത്ഥികൾക്കായി എൺപതിനായിരം രൂപയുടെ സ്കോളർഷിപ്പിന്റെ തുടർച്ചയായാണ് ഈ വർഷവും പദ്ധതി സംഘടിപ്പിച്ചിരിക്കുന്നത്. സാമ്പത്തികമായി ഏറെ പിന്നോക്കാവസ്ഥയിലുള്ള ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട പഠന സാഹചര്യം ലഭ്യമാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ഈ ധനസഹായ വിതരണ പദ്ധതി ഒരുക്കിയതെന്ന് സനീഷ് കുമാർ ജോസഫ് എം എൽ എ അറിയിച്ചു. ചാലക്കുടി നിയോജക മണ്ഡലത്തിന്റെ വിദ്യാഭ്യാസം, യുവജനം, സാംസ്കാരികം, കായികരംഗം, തൊഴിൽ തുടങ്ങിയ സമഗ്ര മേഖലയുടെയും വളർച്ച ലക്ഷ്യമിട്ട് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ചിറക്. ഭാവി തലമുറയെ സ്വയം പ്രാപ്തരാക്കി മാറ്റുന്ന സുസ്ഥിര വികസനമാണ് ഈ പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാൻഡി ജോസഫ്, അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മുത്തു, കെ എം ചന്ദ്രൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി കെ തോമസ്, ജോർജ് വെണ്ണാട്ടുപറമ്പിൽ, മുരളി ചക്കുന്തറ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.